Greetings and welcome back to Brown Girl. അപ്പോൾ ഇന്ന് ഞാനിവിടെ കുറച്ച് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. കോട്ടൺ സാരിയുടെ കളക്ഷൻസ് ആണ്. ഇത് നമ്മളുടെ സൗത്ത് ഇന്ത്യൻ കളക്ഷൻസ് അല്ല, ഒറീസ, ശാന്തിനികേതൻ അവിടെയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വൺ ബൈ വൺ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതൊരു ഒറീസ ഹാൻഡ്ലൂം സിൽക്കാണ്, ലിനൻ ആണ് ഇത്, ലിനൻ. അത് അവര് അതിന്റെ പ്രത്യേക ഒരു സ്റ്റിച്ചിങ് ആണ്. അവരുടെ സാരീസ് എല്ലാം സിംഗിൾ ത്രെഡ് കൊണ്ട് സിംഗിൾ ലൈൻസ് അങ്ങനെയൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ എക്സ്പെൻസീവ് ആണ്. ഇതാണ് ആ സാരി. ഫുൾ ഇത് ഹാൻഡ് മെയ്ഡ് വർക്കാണ് കേട്ടോ. ഇതിനകത്തൊക്കെ ഫുള്ള് ത്രെഡ്സ് ഉണ്ട്, അതെല്ലാം കൈകൊണ്ട് നെയ്തിട്ടുള്ളതാണ്. ഫുൾ അതിനകത്ത് കാണുന്ന വൈറ്റ് ട്രയാങ്കിൾ ഡിസൈൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ത്രെഡ് കൊണ്ടിട്ടാണ്. ബോഡി ഫുൾ ഇങ്ങനെയാ കേട്ടോ. ഇതൊക്കെ ഒറിജിനൽസ് ആണ് കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റ്സ് അല്ല, ഡ്യൂപ്പ് ഇല്ല ഇതിനകത്ത്. ഇതെന്റെ ഒരു ഫ്രണ്ട് എടുത്തു ഈ കളക്ഷൻ. രണ്ടാമത്തെ സാരി ഇതൊരു ട്രഡീഷണൽ പ്രിന്റ് ആണ്, എല്ലാവർക്കും അറിയാലോ. ഇതൊരു ഇൻഡിഗോ ഡിസൈനാണ്, ഇൻഡിഗോ കലംകാരി എന്ന് പറയും. കോട്ടൺ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. ഇത് അതിന്റെ സിൽക്കാണ്. ഈ സിൽക്ക് വന്നിട്ട് ശാന്തിനികേതൻ സിൽക്ക് എന്ന് പറയും. അതായത് നമ്മുടെ ഒരു ബംഗ്ലാദേശ് ആ സൈഡിലെ ഒക്കെ ആയിട്ട് വരും. ഇത് നല്ല സിൽക്കാണ് കേട്ടോ. നമ്മളുടെ സൗത്ത് ഇന്ത്യയിൽ നമ്മൾ ആകെ കാഞ്ചീപുരം അങ്ങനെയുള്ള സിൽക്സ് എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ ആന്ധ്രയിൽ നിന്നാണെങ്കിൽ നമ്മൾ പോച്ചമ്പള്ളി കോച്ചമ്പള്ളി എന്നൊക്കെ പറയും. അതുകൂടാതെ ഇതൊക്കെ അവരുടെ നാട്ടിലെ പേര് കേട്ട സിൽക്സ് ആണ് കേട്ടോ. നമ്മൾ സൗത്ത് ഇന്ത്യയിൽ കാഞ്ചീപുരം എന്ന് പറയുന്ന പോലെ അവരുടെ അവിടെ പേര് കേട്ട സിൽക്കാണ്. അവർക്ക് കാഞ്ചീപുരം എന്താണെന്ന് അറിയത്തില്ല, അതുപോലെ നമ്മൾക്ക് ശാന്തിനികേതൻ സിൽക്സ് എന്താണെന്ന് അറിയത്തില്ല. അപ്പം ഇത് എന്റെ കളക്ഷനാണ് കേട്ടോ. ഇത് ഞാനെടുത്ത കളക്ഷനാണ്. എനിക്കിങ്ങനത്തെ കോട്ടണൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു സിൽക്ക് വേണം തോന്നി, അപ്പൊ ഞാനൊരു സിൽക്ക് എടുത്തു. ഞാൻ ഒത്തിരി നാൾ യൂസ് ചെയ്തിട്ടുണ്ട് ഇതിന്റെ കോട്ടൺ, ഇപ്പോഴും ഉണ്ട് എൻ്റെ അടുത്ത്. പക്ഷെ ബ്ലൂ ഇൻഡിഗോ ഇല്ലായിരുന്നു, വേറെ പല കളേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ. ഇതെനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി, നല്ല സിൽക്കാണ്.
എൻ്റെ ഒത്തിരി നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഇത് ഒരു സിൽക്കിൽ വാങ്ങിക്കണം എന്നുള്ളത്. നമ്മളെന്നും സ്ഥിരം ഉപയോഗിക്കുന്നത് തന്നെ ഉപയോഗിച്ചാൽ മതിയോ? പലർക്കും വളരെ ഒത്തിരി ചേഞ്ചസ് ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ അല്ലെ? എന്നും സൗത്ത് ഇന്ത്യൻ ഡിസൈൻസ് തന്നെ അല്ലാതെ മറ്റുള്ള ഡിസൈൻസിലേക്ക് തിരിയാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഞാൻ അങ്ങനെയാട്ടോ. ഞാൻ ഒത്തിരി ഡിസൈൻസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അധികം ആളുകൾ യൂസ് ചെയ്യാത്തത് ഞാൻ അന്വേഷിച്ചു പോകും. അപ്പോൾ നമ്മളുടെ അങ്ങോട്ടുള്ള ഡിസൈൻസ് ഒക്കെ ഒന്നും ഇവിടെ അധികം കാണത്തില്ല. കാഞ്ചീപുരം, പോച്ചമ്പള്ളി, സൗത്ത് ഇന്ത്യൻ ഡിസൈൻസ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും കാണാം. അപ്പൊ എനിക്ക് എപ്പോഴും വെറൈറ്റിയാണ്, യൂണിക് സ്റ്റൈൽസ് ആണ് എനിക്കിഷ്ടം. എൻ്റെ ഫ്രണ്ടിനും അത് തന്നെ. അതുകൊണ്ട് എൻ്റെ ഫ്രണ്ട് എപ്പോഴും എന്നെ കൊണ്ട് സെലക്ഷൻ ചെയ്യിക്കാറുള്ളൂ. അപ്പൊ ഇതൊരു ഭോജ്പൂരി ഡിസൈനാണ് കേട്ടോ. ഇത് കോട്ടൺ ആണ്, കോട്ടൺ സിൽക്ക്, നല്ല നല്ല തുണിയാണ് കേട്ടോ. അപ്പൊ സൗത്ത് ഇന്ത്യൻ നല്ലതല്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. സൗത്ത് ഇന്ത്യൻ എപ്പോഴും നല്ലത് തന്നെയാണ്. പക്ഷെ നമ്മൾ സ്ഥിരം ഉപയോഗിച്ച് ഉപയോഗിച്ച് നമുക്കൊരു വ്യത്യാസം വേണമല്ലോ, അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതും എന്റെ കളക്ഷനാണ് കേട്ടോ. ഇക്കത്ത് ഡിസൈൻ എന്ന് പറയും ഇതിനൊക്കെ, ഇക്കത്ത് ഡിസൈൻസ് എന്ന് പറയും. ഇതാണ് ഇതിന്റെ കോമ്പിനേഷൻ, ബ്ലാക്ക് മെറൂൺ, നല്ല കളറല്ലേ? എനിക്ക് ഒത്തിരി ഉണ്ട് കേട്ടോ, മെറൂൺ, റെഡ്, ബ്ലാക്ക് ഒക്കെ ഒത്തിരി ഉണ്ട്. എന്നാലും എനിക്ക് ഈ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇക്കത്ത് ഡിസൈനാണ്, കോട്ടൺ സിൽക്ക് ആൻഡ് ഭോജ്പൂരി സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയില്ല. ഇത് പല്ലു. സൗത്ത് ഇന്ത്യൻസ് ഞാൻ ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല കേട്ടോ. സൗത്ത് ഇന്ത്യൻ സ്റ്റൈൽ എന്നും എൻ്റെ പ്രിയം തന്നെയാണ്. പക്ഷെ വെറൈറ്റി, അതിനുവേണ്ടി നമ്മൾ കുറച്ച് കാശ് കൂടുതൽ മുടക്കിയാലും നമ്മളുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ ഇതൊക്കെ അല്ലേ? എക്സ്പെൻസീവ് റേറ്റ് പറയുകയാണെങ്കിൽ നിങ്ങൾക്കത് എക്സ്പെൻസീവായിട്ട് തോന്നാം. കാരണം ഇതൊക്കെ അങ്ങനെ കിട്ടുന്ന സാധനങ്ങളല്ല, ഇതൊക്കെ ഹാൻഡ്ലൂം, ഹാൻഡ് മെയ്ഡ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. അപ്പൊ അതിന്റെ അടുത്ത ഒരു കളർ സെയിം ആണ് കേട്ടോ, സെയിം വേറെ കളർ. ഇതെന്റെ ഫ്രണ്ട് എടുത്തതാണ്. എൻ്റെ ഫ്രണ്ട് ഭയങ്കര സാരി കൊതിച്ചിയാ, നല്ല വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പൊ എന്നോട് എപ്പോഴും പറയും, നീ എടുക്കുമ്പോ എനിക്കും എടുത്തു തരണേ എന്ന് പറയും. അങ്ങനെ നമ്മൾ രണ്ടും കൂടിയാണ് മിക്കവാറും സാരീസ് എടുക്കാറ്. Same cotton silk ikat design Bhojpuri, ഇത് മസ്റ്റേർഡ് ആൻഡ് ബ്ലാക്ക്. ഇത് നല്ലൊരു കളറാണ് കേട്ടോ. പുള്ളിക്ക് ഇത് ഇഷ്ടപ്പെട്ടു. പുള്ളിക്ക് മെറൂൺ ഇഷ്ടപ്പെട്ടു. മെറൂൺ ഞാൻ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പുള്ളി വേറൊരു റെഡ് എടുത്തിട്ടുണ്ട്. നല്ലതല്ലേ?
ഇപ്പോൾ ബ്ലൗസ് തയ്ക്കാനുള്ള ക്ഷമയൊന്നുമില്ല കേട്ടോ. ഇത് ഈ ഫെസ്റ്റിവലിന് തന്നെ ഇത്രയും പെട്ടെന്ന് ഉടുക്കുന്നതായിരിക്കും ഞങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഇതിന്റെ വിലയൊക്കെ ഒന്ന് അറിയണ്ടേ? അപ്പോൾ ഒത്തിരി സസ്പെൻസ് വേണ്ട അല്ലേ? ഞാനിതിന്റെ റേറ്റ് അങ്ങ് പറഞ്ഞേക്കാം. ഇത് 2700 ആണ് കേട്ടോ. കോട്ടൺ എന്തിനാ 2700 കൊടുക്കുന്നത് അല്ലേ? കോട്ടൺ സിൽക്ക് നല്ല സിൽക്ക് തന്നെയാണ് കേട്ടോ. കോട്ടൺ ആണ്, നല്ല സിൽക്കുമാണ്. ഇതും സെയിം തന്നെയാണ്, 27. ഇത് നമ്മളുടെ അതും ട്രഡീഷണൽ തന്നെയാണ് കേട്ടോ. എന്നാലും നമ്മൾ അധികം കണ്ടിട്ടിരിക്കുന്ന ട്രഡീഷണൽ എന്ന് പറയുന്നത് നമ്മളുടെ ഇൻഡിഗോ കലംകാരി. ഇതും 2700 തന്നെയാണ്. ആൻഡ് ഫൈനൽ ലിനൻ. ഇത് നിങ്ങൾ കാണുമ്പോൾ ഇതെന്തോ സാധനം, ഇത് ഒരു ബെഡ്ഷീറ്റ് പോലെ, അങ്ങനെയല്ല കേട്ടോ. ഇത് കൊടുത്തു വരുമ്പോൾ ഇതിന്റെ ഗെറ്റപ്പ് വളരെ മെച്ചപ്പെട്ടതായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാണുന്ന പോലെ ആയിരിക്കില്ല. ഇത് ഉടുത്തു കഴിയുമ്പോൾ ടോട്ടലി ഇതിന്റെ ഗെറ്റപ്പ് ചേഞ്ച് ആവും കേട്ടോ. ഒരു റിച്ച് ലുക്കൊക്കെ വരും. ഇത് ബോഡി ഫുൾ ഇങ്ങനെയാണ്. Body full hand weaving. Hand weaving ഒക്കെ എക്സ്പെൻസീവ് അല്ലേ ഹാൻഡ് വീവിങ്. ഇത് ലിനൻ ആണ്. ഇതിന്റെ റേറ്റ് 2000 ആണ് കേട്ടോ. ബോഡി ഫുൾ ഇങ്ങനെ. ഇത് കൊടുത്തു കഴിയുമ്പോഴേ ഇതിന്റെ സൗന്ദര്യം അറിയുള്ളൂ, നിങ്ങൾ ആള് മാറിപ്പോവും. അപ്പൊ ഇത്രയൊക്കെയുള്ളു. വേറെ സാരികളുണ്ട്, പക്ഷെ ഇത് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ എടുത്ത കളക്ഷൻസ് ഇതാണ് കേട്ടോ. അത് ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോ എല്ലാവരും കൊതിപ്പിച്ചതല്ല, ഇഷ്ടപ്പെടുന്നവർ ഇതൊക്കെ കണ്ട് ഇത് പുതിയ പുതിയ ട്രെൻഡ്സ് വരുന്നതൊക്കെ മനസ്സിലാക്കുക. കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ടോ എന്നറിയില്ല, കാരണം ഞാൻ ട്രൈ ചെയ്തിട്ട് പലരിടത്തും ഞാൻ ഫീഡ്ബാക്ക് എടുത്തത് അനുസരിച്ച് ഇതിനെപ്പറ്റി വലിയ പിടുത്തം കേരളത്തിൽ എത്തിയിട്ടില്ല. നിങ്ങൾ പല ഇത് കാണുന്നുണ്ടാവും, അത് ഡിഫറെന്റ് സ്റ്റൈലാണ്. നമ്മൾ ഇത് ഫീൽ ചെയ്യുമ്പോഴേ അതിന്റെ വ്യത്യാസം മനസ്സിലാവുള്ളൂ. ഡ്യൂപ്ലിക്കേറ്റ്സ് ഒത്തിരി വരുന്നുണ്ട്, ആർട്ട് സിൽക്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതങ്ങനത്തെ അല്ല, ഇതൊക്കെ നമ്മൾ ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയായിട്ട്. ഇത് നിങ്ങളിപ്പോൾ ഓൺലൈനിൽ നോക്കുവാണെങ്കിൽ 4000 ഒക്കെ ഉണ്ടാവും. ഞാൻ ഓൺലൈനിൽ ചെക്ക് ചെയ്തതൊക്കെ കേട്ടോ, എല്ലാം 4,000 4,500 അങ്ങനത്തെ റേറ്റുകളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ കണ്ട് ആസ്വദിച്ചാൽ മാത്രം പോരാ, ട്രൈ ചെയ്യുക. എങ്കിൽ ഇതുപോലെ സാരികൾ ഇങ്ങനത്തെ കളക്ഷൻസ് ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടി അവരോട് ഈ വീഡിയോസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ see all, thanks for watching, bye.